ഒരു അവതാരകയിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചുകൊണ്ട് നടി മെറീന രംഗത്തെത്തിയിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ചർച്ചകളും തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നടി മെറീനയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരുപാട് തവണ അഭിമുഖത്തിന് വേണ്ടി എന്നെ വിളിച്ചു. എന്നാൽ ഒരുപാട് തവണ അത് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. ഒടുവിൽ ഞാൻ അഭിമുഖത്തിനായി എത്തിയപ്പോൾ അന്നുവരെ ഉണ്ടായിരുന്ന ആ പരിപാടിയുടെ അവതാരക അവിടെ നിന്ന് മാറുകയായിരുന്നു. ഞാനാണ് അതിഥി എന്ന് അറിഞ്ഞതുകൊണ്ടാണ് അവർ മാറിയത് എന്ന് അവിടെയുള്ളവർ പറഞ്ഞറിഞ്ഞു. എന്നെയും അവരെയും കാണാൻ ഒരുപോലെയാണ്. ആ പുള്ളിക്കാരി ഇപ്പോൾ മോട്ടിവേഷനൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ പരസ്പരം കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അവർ എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചാൽ എനിക്കിന്നും അതിനുള്ള ഒരു മറുപടി കിട്ടിയിട്ടില്ല. ഞാൻ ആ സംഭവത്തിന് ശേഷം ഒരുപാട് വിഷമിച്ചിരുന്നു. മെറീന പുതുതായി നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ചായിരുന്നു പണ്ട് നടന്ന ഈ അപമാനത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. മെറീനയുടെ ഈ അഭിമുഖം പുറത്തു വന്നതിന് പിന്നാലെ ആ അവതാരക പേളി മാണിയാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് പേളി മാണിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളും അറിയിച്ചത്. ഇതുവരെയായിട്ടും ഒരു ഹീറ്റേഴ്സിനെ പോലും സ്വന്തമാക്കാത്ത ഒരു നടിയും അവതാരകയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായിരുന്നു പേളി മാണി. എന്നാൽ ശക്തമായ വിമർശനങ്ങളാണ് ഇപ്പോൾ പേളി മാണിക്ക് നേരെ രൂക്ഷ വിമർശനമായി കമന്റ് ബോക്സുകളിലൂടെ ഉയർന്നു വരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ പേളി മാണി പ്രതികരണം അറിയിച്ച് രംഗത്തെത്തിക്കഴിഞ്ഞു. പേളി മാണിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മെറീനയെ വിളിച്ച് തന്റെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് കേൾക്കാൻ അവർ തയ്യാറാകുന്നില്ല. instagram സ്റ്റോറിയിൽ പങ്കുവച്ച കുറിപ്പിലാണ് പേളി വ്യക്തമാക്കിയത്. 2017 ഞാൻ പ്രവർത്തിക്കുന്ന ചാനലുമായി പേയ്മെന്റ് സംബന്ധമായ ഒരു പ്രശ്നം നേരിട്ടു. ഈ വിഷയത്തിൽ എനിക്ക് ആ പരിപാടിയിൽ നിന്നും ഇറങ്ങേണ്ട ഒരു അവസ്ഥയുമുണ്ടായി. അങ്ങനെയാണ് ഞാൻ ആ പരിപാടിയിൽ നിന്നും ഇറങ്ങിയതും. നിർഭാഗ്യവശാൽ അന്ന് നടത്താനിരുന്ന അഭിമുഖത്തിൽ അവതാരകയെ ലഭിക്കാൻ വേണ്ടി അവർ ഒരുപാട് പ്രയാസപ്പെട്ടു. അങ്ങനെയാണ് ഡേറ്റിംഗിന്റെ ഇഷ്യൂ എല്ലാം വന്നത്. നിർഭാഗ്യവശാൽ ഈ കാലതാമസത്തിന്റെയും മറ്റു കുറ്റങ്ങളും എന്റെ മേൽ ചാർത്തപ്പെട്ടു. അടുത്തിടെ ഈ വിഷയം വീണ്ടും ഉയർന്നു വന്നു. അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഒരു ഷോയിൽ അതിഥിയായി ആരൊക്കെ വരണമെന്ന് തീരുമാനിക്കുന്നത് അവതാരകയല്ല. അക്കാര്യങ്ങളൊക്കെ തന്നെയും പൂർണ്ണമായും തീരുമാനിക്കേണ്ടത് ഷോയുടെ പ്രൊഡ്യൂസർ തന്നെയാണ്. ഇത് ഏറെക്കുറെ എല്ലാവർക്കും വിവരമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യം കൂടെയാണ്. അന്ന് നടന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് പകരം അവർ എനിക്കും ഈ നിരപരാധിയായ നടിക്കും ഇടയിൽ അനാവശ്യമായ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ എന്നായിരുന്നു പേളിയുടെ വാക്കുകൾ. നിരവധി പേരാണ് പേളി മാണിക്ക് സപ്പോർട്ടുമായി രംഗത്തെത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട അവതാരകയാണ് പേളി മാണി. പേളിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു തെറ്റ് പറ്റില്ല എന്നും ആരാധകർ പറയുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.